വയനാട് മണ്ഡലത്തിൽ നിന്ന് തിളക്കമാർന്ന വിജയം നേടിയ ശേഷം തന്റെ മണ്ഡലത്തിലേക്ക് ആദ്യമായി എത്തിയ രാഹുൽ ഗാന്ധിക്ക് വൻ സ്വീകരണമൊരുക്കി യുഡിഎഫ് പ്രവർത്തകരും നേതാക്കളും. വണ്ടൂർ, നിലമ്പൂർ മണ്ഡലങ്ങളിലെ പ്രവർത്തകരും സ്വീകരണത്തിൽ പങ്കെടുത്തു. രാവിലെ കരിപ്പൂർ വിമാനത്താവളത്തിലെത്തിയ രാഹുൽ ഗാന്ധിയെ മുതിർന്ന നേതാക്കൾ ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് എടവണ്ണയിലേക്കാണ് രാഹുൽ ഗാന്ധി പോയത്. എടവണ്ണ സീതി ഹാജി പാലത്തിന് സമീപത്ത് നിന്ന് രാഹുൽ ഗാന്ധിയെ റോഡ് ഷോയിലൂടെയാണ് ജമാൽ അങ്ങാടിയിലേക്ക് നയിച്ചത്. പാർലമെന്റ് സമ്മേളനം തുടങ്ങാനിരിക്കെയാണ് രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തി വോട്ടർമാർക്ക് നന്ദി രേഖപ്പെടുത്തുന്നത്. 3,64,422 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് രാഹുൽ ഗാന്ധി വിജയിച്ചത്. News bureau, Edavanna.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.